Vadakara parliament മണ്ഡലത്തിൽ ഇത്തരമൊരു പ്രതിഷേധം എന്തുകൊണ്ടാണ് S D P I സംഘടിപ്പിക്കുന്നത് എന്നത് നിങ്ങൾക്ക് വ്യക്തമാണ്. ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ നാലാം ഘ- മൂന്നാം ഘട്ടത്തിലും നാലാം ഘട്ടത്തിലേക്കും അതിനുശേഷം അടുത്ത അവസാന ഘട്ടത്തിലേക്കും കടക്കുന്ന തെരഞ്ഞെടുപ്പ് വേളയിൽ വർഗീയമായ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മറ്റ് കേരളത്തിൽ തമ്മിൽ മത്സരിക്കുന്ന എല്ലാ പാർട്ടികളും ഒന്നിച്ചു നിൽക്കുന്ന ഇന്ത്യ മുന്നണി, ആ ഇന്ത്യ മുന്നണി വെക്കുന്ന മുദ്രാവാക്യത്തെ അപകീർത്തികരമായി എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നത് എന്ന് ദേശീയ തലത്തിൽ നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികയിലെ ചെറിയ പരാമർശങ്ങളിൽ പോലും വർഗീയമായ വിഷം കുത്തി നിറച്ച് അത് നുണകളായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ആവർത്തിക്കുന്ന ഒരു പരിപാടിയിലാണ് രാജ്യത്തെ പ്രധാനമന്ത്രി. ലോകരാഷ്ട്രങ്ങളെപ്പോലും അമ്പരപ്പിക്കുന്ന രീതിയിൽ ഇന്ത്യയിലെ പ്രബലമായ സാമൂഹ്യ വിഭാഗങ്ങളെ വംശീയമായ ഉള്ളടക്കത്തോടെ രാജ്യത്ത് രണ്ടാം കിട പൗരന്മാരെന്ന വ്യംഗേന ലോകത്തിന്റെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിനെതിരെ ഇന്ത്യയിലെമ്പാടും ഗോദി മീഡിയ എന്ന് പറയുന്ന മാധ്യമങ്ങൾക്ക് പോലും കുഴലൂർ ഈ അവസാന മാധ്യമങ്ങളും പേരാമ്പ്ര സാംസ്കാരിക നാടക പറഞ്ഞ അര വടകര എന്ന് പറഞ്ഞാൽ നാളെ ായ കേരളത്തിൽ ഈ ഈ പ്രശ്നത്തെ.
വിഷം നിറയ്ക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അവസാനിച്ചിട്ടില്ല. ഡിവൈഎഫ്ഐ പോലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ, യുവജന പ്രസ്ഥാനത്തിന്റെ അഖിലേന്ത്യാ നേതാവ് വടകരയിൽ വന്ന് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് കേരളത്തിൽ ഇപ്പോഴും മാധ്യമങ്ങളിൽ നമുക്ക് ലഭ്യമാണ്. എന്താണ് വടകര? വടകരയിലെ ജനങ്ങൾ മുഴുവൻ തീവ്രവാദികളാണോ? വടകരയിലെ ജനങ്ങൾ, സമ്മതിദായകർ മുഴുവൻ ഏതെങ്കിലും പ്രത്യേകമായ സാമൂഹ്യ വിഭാഗത്തിന് വേണ്ടി ഇവിടെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവരാണോ? എന്താണ് അവർ ചെയ്യുന്നത്? ഇത്രമാത്രം ഊർജ്ജസ്വലതയോടെ, ഇത്രമാത്രം രാഷ്ട്രീയ പക്വതയോടെ പോളിംഗ് ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്തൊരു സമൂഹത്തെ തെരഞ്ഞെടുപ്പിന് ശേഷവും വർഗീയമായി വിഭജിക്കുന്ന ഒരു അന്തരീക്ഷം വടകരയിൽ ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണത്? ഇവിടെയാണ് നരേന്ദ്രമോദിയുടെ അപരവൽക്കരണം. നരേന്ദ്രമോദി പ്രത്യേക വിഭാഗത്തെ എങ്ങനെയാണോ രാഷ്ട്രീയമായി സംഘപരിവാറിന്റെ മൂശയിൽ അതിനെ ചിത്രീകരിക്കുന്നത്, നുണ ഫാക്ടറികളിൽ അതിനെ പടച്ചുണ്ടാക്കുന്നത് എന്നതുപോലെ തന്നെ പെരും നുണകൾ ആവർത്തിച്ചുകൊണ്ട് വടകരയിലും ഇത് സംഭവിക്കുന്നു. ഇത് സംഭവിക്കാൻ പാടില്ല. ജനങ്ങളെ വർഗീയമായി, ജാതീയപരമായി, വംശീയമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ, അവരെ രണ്ട് ചേരിയിലേക്ക് സൃഷ്ടിക്കുന്ന രീതിയിൽ എൽ ഡി എഫിന്റെ ഭാഗത്തും യു ഡി എഫിന്റെ ഭാഗത്തും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ സാഹചര്യമെങ്കിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കാൻ പാടില്ല. നമ്മുടെ സാംസ്കാരിക പാരമ്പര്യം അതാണ്. ഞാൻ ആലപ്പുഴക്കാരനാണ്, പുന്നപ്ര വയലാറിനാണ് ഞാൻ വരുന്നത്. പക്ഷെ വയലാറിനേക്കാൾ കൂടുതൽ വിപ്ലവ വീരേതിഹാസങ്ങൾ രചിച്ചു എന്ന് പറയുന്ന കാവുമ്പായുടെയും ഒഞ്ചിയത്തിന്റെയും മൊറാഴയുടെയും തേവാഗയുടെയും കഥ പറയുന്ന, ചരിത്രം പറയുന്ന ഈ വടകരയുടെ മണ്ണിൽ എന്തുകൊണ്ടാണ് നമുക്ക് രാഷ്ട്രീയം കൈമോശം വരുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് രാഷ്ട്രീയം കൈമോശം വരുന്നത്? ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവിനും അല്ലെങ്കിൽ യൂത്ത് ലീഗുകാരനും നാളെ യു ഡി എഫുകാരുടെ സമ്മേളനത്തിലും വടകരയെ കത്തിക്കുന്ന രീതിയിലേക്ക്, വടകര വർഗീയമായി തീ പടർത്തുന്ന രീതിയിൽ, വർഗീയമായി രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു ധ്രുവീകരണ രാഷ്ട്രീയം ലക്ഷ്യം വെക്കുന്നത് എന്തുകൊണ്ടാണ്? വടകരയെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. തലശ്ശേരി കലാപം മുതൽ അത് നമ്മൾ കേൾക്കുന്നതാണ്. കേരളത്തിലെ പ്രബലമായ രണ്ട് സാമൂഹ്യ വിഭാഗങ്ങൾ, ഒന്ന് മുസ്ലിങ്ങളാണെങ്കിൽ മറ്റൊന്ന് തീയ ഈഴ ഈഴ വിഭാഗമാണെങ്കിൽ, ഈ രണ്ട് സാമൂഹ്യ വിഭാഗങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ടാണ് വടകരയുടെ കഴിഞ്ഞ പത്ത് അതിൽ ചോര കുടിക്കുന്നതാരാണ്? കേരളത്തിലെ സി പി എം നേതൃത്വത്തിൽ ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? നാദാപുരത്ത് തൂണേരിയക്കാരന് തെയ്യമ്പാട്ടിൽ ഇസ്മായിൽ എന്ന ഗുണ്ട, മുസ്ലിം ലീഗുകാരന്റെ ഗുണ്ടയാണെന്ന നാദാപുരം പ്രദേശങ്ങളിൽ തൂണേരിയിൽ അത് പരിശോധിക്കാനും പഠിക്കാനും അതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനും വളരെ എന്തായിരുന്നു ആ സംഭവം? ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുവാൻ മുസ്ലിം ഭവനങ്ങൾ അല്ലാതെയുള്ളവരുടെ ഭവനങ്ങൾ, ഇടതുപക്ഷ പ്രത്യേക പ്രവർത്തനങ്ങൾ, അക്രമ പ്രവർത്തനങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടു വരുത്തിക്കൊണ്ട് പ്രത്യേകമായി ശവസംസ്കാരം സംഘങ്ങളെ രൂപീകരിച്ചുകൊണ്ട് ഓരോ വീടുകളും ടാർഗറ്റ് ചെയ്തുകൊണ്ട് സ്ത്രീകളെ അവിടുത്തെ ഗൃഹോപകരണങ്ങൾ നശിപ്പിച്ചുകൊണ്ട് ആ പ്രദേശം മൊത്തം മൊത്തം മുഴുവൻ കലാപാന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് പോലീസിന്റെ മൂക്കിന് മുന്നിൽ മുമ്പിൽ ഏറ്റവും മൃഗീയമായ ഒരു അതിലു ഇവിടെ കൈനാട്ടിയിൽ അപ്പുറത്തെ ഹൈവേയിൽ ആ അതിശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അത് ഉദ്ഘാടനം ചെയ്യാൻ വന്ന് അതിൽ പങ്കെടുക്കാൻ വന്നൊരു വ്യക്തി എന്ന നിലയിൽ അതല്ലെങ്കിൽ തൂണേരി പ്രദേശങ്ങളും കുറ്റിയാടിയും ഒക്കെ അടങ്ങുന്ന പ്രദേശങ്ങളിൽ എങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്. അതിന് പിന്നാമ്പുറ ചരിത്രങ്ങളുടെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എ കണാരൻ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കർഷക തൊഴിലാളി നേതാവായിരുന്ന പഴയ എ കണാരന്റെ കാലഘട്ടത്തിൽ തുടങ്ങി. എന്തിന് അതിനു മുമ്പേ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ എഴുപതുകളിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു, അതിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എഴുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറുപത്തി ഒമ്പതിൽ പിളർന്ന് എഴുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യനായ സംസ്ഥാന സെക്രട്ടറിയായി മാറിയ നമ്മുടെ സി എച്ച് കണാരൻ, അദ്ദേഹം എനിക്ക് തോന്നുന്നു അഴീക്കോ ഇവിടെ അഴി എന്താണ് ഈ പ്രദേശത്തുകാരനാണ്, അഴിയൂരുകാരനാണ്. അന്ന് മുതൽ അദ്ദേഹത്തിന്റെ കാലം മുതൽ അദ്ദേഹത്തിന്റെ സമുദായത്തെ ഒരു പക്ഷത്ത് നിർത്തിക്കൊണ്ട് ഇപ്പോഴത്തെ മുസ്ലിം പക്ഷത്തെ ഇപ്പുറത്ത് നിർത്തിക്കൊണ്ട് വർഗീയ വിഭജനം കളിക്കുന്നതിന്റെ എത്രയോ ദുരന്തങ്ങൾ ആവർത്തിച്ച് കണ്ടവരാണ് നമ്മൾ. ഇതെല്ലാം ഇതിലെല്ലാം നമുക്ക് ഏതെങ്കിലും പക്ഷത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, മാറ്റി നിർത്താൻ കഴിയില്ല. ഇതിൽ ഒന്നാമത്തെ കുറ്റവാളി സി പി എം ആണെന്ന് പറയേണ്ടി വരും. ഞാനത് ആ പാർട്ടി ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. എ റഹീം എന്ന് പറയുന്ന ഡിവൈഎഫ് അഖിലേന്ത്യാ നേതാവ് ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ മിനിമം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇരുപത് വർഷക്കാലമായെങ്കിലും ഇവിടെ നടക്കുന്ന വർഗീയ അന്തരീക്ഷത്തിന് തീ പിടിപ്പിച്ചതാരാണെന്ന് ആത്മവിമർശനപരമായി പറയാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും കേരളത്തിൽ മതേതര ചേരി എന്ന നിലയിൽ ഈ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാത്ത രീതിയിൽ ഫാസിസത്തിലേക്ക് രാജ്യം പോകുമ്പോൾ, ഭരണഘടന അപ്രസക്തമാകുമ്പോൾ, ഇന്ത്യ രാജ്യം ജനാധിപത്യത്തിന്റെ വെള്ളി വെളിച്ചം അവസാനിക്കാൻ പോകുന്ന ഒരു ഫാസിസ്റ്റ് വൽക്കരണത്തിലേക്ക് പോകാതിരിക്കാൻ ഫാസിസ്റ്റ് വിരുദ്ധ ചേരി കോട്ടിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിലപാടെടുത്തവരാണ്.
ആ നിലപാടിൽ അത് ആത്മാർത്ഥമായി സ്വീകരിച്ചതാണ് ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും. പക്ഷെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും ഇല്ലാത്ത, പത്തൊമ്പത് പാർലമെന്റ് മണ്ഡലത്തിലും ഇല്ലാത്ത സംഭവം നമ്മൾ വടകരയിൽ തെരഞ്ഞെടുപ്പാനന്തരവും കാണുന്നു. നിങ്ങൾക്കറിയുമോ, ഷാഫി എന്നൊരു മുസ്ലിം കർത്തൃത്വത്തെ, വ്യക്തിത്വത്തെ, ഷാഫി പറമ്പിലിന്റെ വ്യക്തി മാഹാത്മ്യത്തെയോ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി മുഖമേയെന്നും നമ്മൾ വിലയിരുത്തേണ്ട കാലമല്ല, ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു. പക്ഷേ കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കില്ലാത്ത രീതിയിൽ ഷാഫിയിൽ ഒരു ചാപ്പ കുത്തുകയാണ്. ഷാഫി നല്ല മതേതരവാദിയാണെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. ഒരുപക്ഷെ രാഷ്ട്രീയമായ ഒരുപാട് നാടകങ്ങൾക്ക് ശേഷമായിരിക്കാം അദ്ദേഹം ഇവിടേക്ക് വന്നത്. പക്ഷേ ഷാഫി പറമ്പിൽ വന്നതിന് ശേഷം വടകരയുടെ രാഷ്ട്രീയ അന്തരീക്ഷം നെടുകെ പിളരുകയായിരുന്നു. എന്തെല്ലാം പ്രയോഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. എന്തെല്ലാം പ്രയോഗങ്ങൾ, എന്തെല്ലാം പ്രയോഗങ്ങളാണ് നമ്മൾ കണ്ടത്. വീഡിയോ മുറിക്കുന്നു, ചില സ്ഥാനാർത്ഥികളുടെ വീഡിയോ എടുത്തു മാറ്റുന്നു, കട്ട് ചെയ്യുന്നു, പല നിർമ്മിതികൾ വ്യക്തിഹത്യകൾ ഉണ്ടാകുന്നു. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഈ രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കുന്നത് ആരാ? എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി രണ്ടു കോടി തൊഴിലവസരങ്ങൾ ഒരു വർഷം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട യുവജനങ്ങളെ വഞ്ചിച്ചൊരു വാഗ്ദാനം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാതെ പോയത്? ഇന്ത്യ രാജ്യത്ത് ബി ജെ പി ഇറക്കിവിട്ട നുണപ്രചരണങ്ങളാണ് ലോകത്തിന് മുന്നിൽ വിശപ്പോഴാണ്. എന്ന് പറഞ്ഞാൽ വടകരയിൽ കേരളത്തിൽ നടക്കേണ്ട രാഷ്ട്രീയമായ സംവാദമുണ്ട്. ഏഴ് വർഷം എട്ട് വർഷക്കാലമായി പിണറായി വിജയൻ ചെയ്ത ഇടതു പ്രവർത്തനങ്ങൾ ജനകീയ കേരളത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് അവർ മുസ്ലിം കർത്തൃത്വങ്ങളിലേക്ക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് പരാമർശിച്ചുകൊണ്ട് അവരുടെ സൈബർ നടത്തുന്ന ഈ അപരവംശ വംശീയതയുണ്ടല്ലോ, ഇത് ഹമാസോട് നിങ്ങൾക്ക് പറയാനുണ്ട്, സി പി എമ്മിനോട് നിങ്ങൾ പറയാറുണ്ട്. എഴുതിയിൽ എണ്ണ ഒഴിക്കാനുള്ള സംഭവങ്ങളല്ല. നിങ്ങൾ ആരും യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തിട്ടുണ്ടോ?
കേരളത്തിലെ ഏറ്റവും അവസാനം ഇപ്പോൾ ഇന്ന് വരുന്നതായ ഒരു സാമൂഹിക വിഭാഗത്തെ മുസ്ലിം സമുദായത്തിന് ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തിലധികം വരുന്ന ഒരു സമുദായത്തിന്റെ സാമുദായിക സംവരണത്തിൽ ഒന്നോ രണ്ടോ ശതമാനം കുറവ് വരുത്തുന്ന രീതിയിൽ അവരുടെ പി എസ് സിയുടെ റൊട്ടേഷൻ, ആ റൊട്ടേഷനിൽ കുറവ് വരുത്തിക്കൊണ്ട് പേരിൽ എന്താണ് ആ ഈ രാജ്യത്തെ യഥാർത്ഥമായ ഒരു ഭരണഘടനയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ പരിശ്രമിക്കേണ്ട ഒരു പാർട്ടി, അവരുടെ യു ഡി എഫ് സംവിധാനം ഇത്തരം എന്താണ് വർഗീയമായ അജണ്ടയിലേക്ക് വീഴാൻ പാടില്ല എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പറയാനുള്ളത്. യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താ? വിലക്കയറ്റം യഥാർത്ഥ പ്രശ്നമാണ്. ആൾക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് അത് വലിയ പ്രശ്നമാണ്. ദേശീയ തലത്തിൽ ചർച്ച ചെയ്യുന്ന പോലെ കേരളം അത് ചർച്ച ചെയ്യണം. രണ്ടായിരത്തി പത്തിരാതമായവരാണ് ഈ രണ്ടു കൂട്ട കേന്ദ്രം കൂടി കൊണ്ടുവന്ന സാമ്പത്തിക സംവരണം. ചരിത്രത്തിൽ ആദ്യമായി മുന്നോക്ക ജാതികൾക്ക് മാത്രമായി ഈ രാജ്യത്തെ ഒരു നിയമനിർമ്മാണത്തെ കേരളത്തിൽ നടപ്പിലാക്കിയത് ആണോ? ഇപ്പോഴും ഇടുക്കിയിലും പത്തനംതിട്ട നാലോ അഞ്ചോ ജില്ലകളിൽ അമ്പതിനായിരം ഏക്കർ അഞ്ച് സോറി അമ്പതിനായിരം അല്ല അഞ്ചു ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിലെ വിദേശ കേരളത്തിൽ റെയിൽവേ പുറമ്പോക്കിൽ റോഡ് വക്കിൽ ആറ്റിറമ്പിൽ താമസിക്കുന്ന ഭൂരഹിതരായ ആദിവാസികൾക്കെങ്കിലും കൊടുക്കാൻ കഴിയുന്ന ഒരു നിയമനിർമ്മാണം നടത്താൻ കേരളത്തിൽ ഇടതുപക്ഷം തയ്യാറാണോ? പക്ഷേ ആ ഇടതുപക്ഷത്തോട് ചോദിക്കാൻ യു ഡി എഫിന് കഴിയുന്നില്ല, മുസ്ലിം ലീഗിന് കഴിയുന്നില്ല. രാജമാണിക്യം എന്ന് പറയുന്ന I A S officer കേരളത്തിൽ റാങ്ക് റവന്യൂ കമ്മീഷണർ ആയിരിക്കുമ്പോൾ ഏഴ് വർഷം മുമ്പ് പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ റിപ്പോർട്ട് കൊടുത്തതാണ്. അഞ്ചേകാൽ ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിൽ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി കേരളത്തിൽ അനധികൃതമായി കുത്തകകൾ കൈവശം വെക്കുന്നു. യഥാർത്ഥ കണക്കതല്ല, ഏകദേശം പത്ത് ലക്ഷത്തോളം ഏക്കർ ഭൂമി കേരളത്തിൽ അനധികൃതമായി വിദേശ സ്വദേശ കമ്പനികളുണ്ട്. അത് തിരിച്ചു പിടിച്ച് കേരളത്തിൽ ഭൂമിയുടെ പ്രശ്നം പരിഹരിക്കാൻ കേരളത്തിലെ ഏറ്റവും ശക്തമായ കാർഷിക വിഭവങ്ങൾ ഇവിടെ വിളയിപ്പിച്ചുകൊണ്ട് ആദിവാസികൾക്കും ഭൂരഹിതർക്കും ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും ഭൂമിയിൽ പണിയെടുക്കുന്നവർക്ക് ആ ഭൂമി ഉറപ്പ് ചെയ്യുന്ന രീതിയിൽ ഒരു നിയമനിർമ്മാണം നടത്തുന്നതിനെ കുറിച്ച് കേരളത്തിലെ ഡിവൈഎഫ്ഐക്കോ യൂത്ത് കോൺഗ്രസിനോ കേരളത്തിലെ ഗവൺമെന്റിനോട് അഭിപ്രായം പറയാനില്ലേ? ഇതല്ലേ പറയേണ്ടത്? കേരളത്തിലെ നിയമന നിരോധനം തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലിഴഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തൊഴിൽ വേണമെന്ന് പറയുന്ന റാങ്ക് ലിസ്റ്റിൽ പേരുള്ള ചെറുപ്പക്കാർ തെരഞ്ഞെടുപ്പിന്റെ മുക്കാൽ മണിക്കൂറിന് മുമ്പും മുട്ടിലിഴഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് സമരം ചെയ്യുമ്പോൾ ആ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടല്ലേ നിങ്ങൾ യൂത്ത് അലേർട്ട് നടത്തേണ്ടത്? യൂത്ത് കോൺഗ്രസുകാരാ നിങ്ങൾ അത് അങ്ങനെയല്ലേ യൂത്ത് അലേർട്ട് നടത്തേണ്ടത്? ഡിവൈഎഫ്ഐക്കാരാ? ഇതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള എസ് ഡി പി ഐക്ക്. അപ്പോൾ രാഷ്ട്രീയമായ നിരവധി വിഷയങ്ങൾ, രാഷ്ട്രീയമായ ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിൽ പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് സംവാദാത്മകമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ നിങ്ങൾ ഒരുക്കമാണെങ്കിൽ ആ സംവാദത്തിൽ പങ്കെടുക്കാൻ, അതിന് വേദിയൊരുക്കാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി തയ്യാറാണ്. പകരം രാജ്യത്ത് മുസ്ലിം ആയതുകൊണ്ട് അയാൾ വലിയ വർഗീയവാദിയാ. മുസ്ലിം ആകുന്നത് തന്നെ പുതിയ കാലത്ത് വർഗീയതയാണല്ലോ. ഇത് നരേറ്റീവ് ആരാ സൃഷ്ടിച്ചത്? ഇന്ത്യയിലെ സംഘപരിവാറിന്റെ നുണഫാക്ടറികളാണ്. ഇത് ഏറ്റെടുക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് സി പി എം പോകാൻ പാടില്ല, ഡിവൈഎഫ്ഐ പോടാ പോകാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിതാന്തമായി നമ്മളെ അലട്ടുന്ന വിഷയങ്ങൾ, യുവാക്കൾ തൊഴിലില്ലാതെ പെരുകുന്ന വിഷയങ്ങൾ, പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ അഭ്യസ്ത വിദ്യർ മൈഗ്രേറ്റ് ചെയ്ത് ആസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കും ബ്രിട്ടനിലേക്കും ഒക്കെ പോകുന്ന ഘട്ടത്തിൽ നമ്മുടെ ചെറുപ്പക്കാർ അരക്ഷിതമായി ആകാശത്തേക്ക് നോക്കി നിന്ന് തൊഴിലില്ലാതെ കേരളത്തിൽ വീർപ്പുമുട്ടുമ്പോൾ യൂത്ത് അലേർട്ട് നടത്തേണ്ടത് ആരാ? കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളാ. അത് യു ഡി എഫിന്റെ യുവജന പ്രസ്ഥാനമാണെങ്കിലും എൽ ഡി എഫിന്റെ യുവജന പ്രസ്ഥാനമാണെങ്കിലും അത് നടത്താൻ അവർ കഴിയുന്നില്ല. അത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പോരായ്മയാണ്. അരാജകത്തിലേക്ക് രാജ്യം പോകും. വടകരയിലെ ചെറുപ്പക്കാരെ അരാജകത്തിലേക്ക് തള്ളിവിടാൻ പരസ്പരം വാളെടുത്തുകൊണ്ട്, പരസ്പരം ബോംബ് നിർമ്മിച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ബോംബുണ്ടാക്കുന്നവരെ പാർട്ടികൾ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. സംഘർഷാത്മക അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇല്ലാത്ത പൂച്ചയെ ഇരുട്ടത്ത് തപ്പുന്നത് പോലെ, അർദ്ധരാത്രിയിൽ ഇല്ലാത്ത പൂച്ചയെ ഇരുട്ടത്ത് തപ്പുന്നത് പോലെയാണ് വടകരയിൽ വർഗീയമായ ഈ ദുരാരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഴിച്ചുവിടുന്നത്. കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്ക് പോലും, ഒരു മുസ്ലിം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് അല്ലാതെ ഒറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയുള്ളൂ യു ഡി എഫിന്, അത് ഷാഫി പറമ്പിലായിരുന്നു. ബാക്കി രണ്ടെണ്ണം മലപ്പുറത്താണ്. പക്ഷെ അവിടുത്തെ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് പോലും ഏൽക്കേണ്ടി വന്നിട്ടില്ലാത്ത വിധം ഈ രാജ്യത്ത് വർഗീയതയുടെ വിഷം ചീറ്റുന്ന തുപ്പുന്ന പ്രസംഗങ്ങൾ, എഴുത്തുകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇങ്ങനെ മത്സരിക്കുകയാണ് വടകര. ആ വടകരയെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല. ഒരുപാട് പേര് കേട്ട പാർട്ടിയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. മുസ്ലിം കർത്തൃത്വത്തിന്റെ പേരിൽ, ദളിതരുടെ അസ്തിത്വത്തിന്റെ പേരിൽ ഇന്ത്യ രാജ്യത്തെ എല്ലാ സാമൂഹ്യ വിഭാഗങ്ങൾക്കും അസ്തിത്വമുണ്ട്. ഇന്ത്യ രാജ്യത്തെ എല്ലാ സാമൂഹ്യ വിഭാഗങ്ങൾക്കും അവരുടേതായ പ്രാതിനിധ്യം വേണം, അവരുടേതായ ഇടം കിട്ടണം, അവരുടേതായ ജനസംഖ്യ ആനുപാതിക പ്രാതിനിധ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സാമൂഹിക ജനാധിപത്യത്തിന്റെ ഒരു കൊടിക്കൂറയുമായി മുന്നോട്ട് വരുന്ന പാർട്ടിയാണെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഇത് കേരളത്തിൽ വടകരയിൽ ഞങ്ങൾ അനുവദിക്കുകയില്ല. അനുവദിക്കാൻ ജനങ്ങൾ തയ്യാറാകാൻ പാടില്ല. കാരണം മുസ്ലിങ്ങളുടെ അവകാശം വേണമെന്ന് പറയുന്നത് വർഗീയമല്ല.
കേരളത്തിലെ ദളിതർക്ക് ഭൂമി വേണമെന്ന് പറയുന്നത് വർഗീയതയല്ല. ഇന്ത്യ രാജ്യത്ത് മുപ്പത്തി അഞ്ച് കോടി വരുന്ന ദളിതർക്കും ആദിവാസികൾക്കും ഇന്നും ഇന്ത്യ രാജ്യത്തിന്റെ തൊഴിൽ ഉദ്യോഗങ്ങളിൽ പ്രാതിനിധ്യം അഞ്ച് ശതമാനത്തിൽ അല്ലെങ്കിൽ ഏഴ് ശതമാനത്തിൽ താഴെയാണെന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യ വിരുദ്ധതയാണ്. അതാണ് ജാതീയത, അതാണ് വർഗീയത, അതാണ് ഭീകരത. അതല്ലാതെ ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുകയോ ഒരാൾ ബുദ്ധമതത്തിൽ വിശ്വസിക്കുകയോ ഒരാൾ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുകയോ ഒരാൾ ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുകയോ ചെയ്യുന്നതല്ല വർഗീയത. രാജ്യത്തെ വിഭവങ്ങളിൽ മുകളിൽ അടയിരിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് അത് യഥേഷ്ടം വിനിയോഗിക്കുകയും പാവങ്ങൾ കൂടുതൽ പാവങ്ങളാവുകയും ചെയ്യുന്ന വിഭവ അധികാരങ്ങൾ വിതരണം ചെയ്യപ്പെടാത്ത അനീതിയുടെ കാലഘട്ടത്തെയാണ് ഭീകരത എന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പറയുന്നത്. അതുകൊണ്ട് യഥാർത്ഥ ഭീകരവാദികൾ ഈ രാജ്യത്ത് നുണ പ്രചരിപ്പിക്കുന്നവരാണ്, സത്യം മൂടിവെക്കുന്നവരാണ്. യഥാർത്ഥ വർഗീയവാദികൾ രാജ്യത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് മുകളിൽ വർഗീയമായ അജണ്ട സൃഷ്ടിച്ചെടുക്കുന്നവരാണ്. അതിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തികച്ചും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സി പി ഐ അക്കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സി പി എം അക്കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് നിൽക്കുന്ന യു ഡി എഫ് അക്കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അപ്പുറത്തെ മുസ്ലിം ലീഗും ആ ജാഗ്രതയുണ്ട്. മുസ്ലിം ലീഗിനോട് ജാഗ്രത പറയാൻ നമുക്ക് വഴിയില്ല. മുസ്ലിം ലീഗും തീരുമാനിക്കണം, ജാഗ്രത പുലർത്തണം. നിങ്ങൾക്കറിയുമോ, വർഗീയ സംഘർഷങ്ങൾ ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ ആ വർഗീയ സംഘർഷങ്ങൾ മുസ്ലിം ഭാഗത്ത് ആ പേരുദോഷം കേൾപ്പിക്കുന്നത് കൊട്ടേഷൻ സംഘങ്ങളെ നിയമിച്ചുകൊണ്ട് കേരള ഈ വടക്കേ മലബാറിലെങ്കിലും ഈ അഴിഞ്ഞാടാൻ അവസരമൊരുക്കുന്ന ഇത്തരം ചട്ടമ്പി സംഘങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്ന പല പാർട്ടികളുടെയും താല്പര്യമുണ്ട്. ഇപ്പുറത്ത് തെയ്യമ്പാട്ടിൽ ഇസ്മയിലാണെങ്കിൽ അപ്പുറത്ത് കൊടി സുനിയുണ്ട്, അപ്പുറത്ത് വേറെ കാക്കഷാജിയുണ്ട്. ഞാനിതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇത്തരം സംഘങ്ങൾക്കാരാണ് ഈ ബോംബ് നിർമ്മിക്കുന്നത്? ആരാണ്? പടക്കങ്ങൾ ഉണ്ടാക്കുന്ന ആരാണ്? തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബൂത്ത് പിടിക്കുന്ന ആരാണ്? ഈ രാജ്യത്ത് പ്രത്യേകിച്ച് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വർഗീയമായ വിദ്വേഷം സൃഷ്ടിക്കുന്ന ആരാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം വടകരയിലെ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ടാകണം. നമ്മൾ രാഷ്ട്രീയമായി ഈ വിഷയത്തെ അഡ്രസ് ചെയ്യേണ്ടതുണ്ട്, അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായി നാദാപുരം നമുക്കറിയാം, ഏറ്റവും പ്രമാദമായ എത്ര എത്ര എല്ലാ മനുഷ്യരും ഒന്നുപോലെ ജീവിച്ചതല്ലേ? കുറ്റ്യാടി എന്ന് പറഞ്ഞാൽ ഇത്ര മതേതരമായ ഒരു പ്രശ്നമുണ്ട്, ഒരു പ്രദേശമുണ്ടോ? എത്രയോ സാഹിത്യകാരൻ.
സമൂഹത്തോട് സംഭവിച്ചത് സാംസ്കാരികമായ എത്ര മതേതര മൂല്യങ്ങളോടെയാണ്. പവിത്രൻ പീക്കിയുടെ കഥകൾ, കവിതകൾ എത്ര മതേതരമായിട്ട് നമ്മളോട് സംവദിക്കുന്നത്. ഒരുപാട് ആൾക്കാർ അങ്ങനെ എത്ര സാംസ്കാരികമായ അന്തരീക്ഷത്തെ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കളരി ഗുരുക്കന്മാർ, ഇവിടുത്തെ പഴയ നാടുവാഴി പാരമ്പര്യം അവകാശപ്പെടുന്നവർ, പഴയ നമ്മുടെ വടക്കൻ പാട്ടിലെ ആ ഓർമ്മകൾ എടുക്കുന്ന ഗ്രാമങ്ങൾ, എവിടെയാണ് അവർക്ക് വർഗീയതയുള്ളത്? എവിടെയാണ് വടകരയിലെ മുസ്ലിം സമൂഹത്തിൽ വർഗീയതയുള്ളത്? തൊട്ടപ്പുറത്തെ വീട്ടിലെ സഹോദരനെ പോലെ ഏത് മതസ്ഥനാണെങ്കിലും ചേർത്ത് പിടിക്കുന്ന ഏറ്റവും സുന്ദരമായ മനുഷ്യത്വത്തിന്റെ പ്രതീകമായി നമ്മൾ കണ്ട വടകരയിലെ പ്രദേശങ്ങൾ എങ്ങനെയാണ് മുഖത്ത് നോക്കാൻ കഴിയാത്ത വിധം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അങ്ങാടിയിലിറങ്ങി പരസ്പരം സംസാരിക്കാൻ കഴിയാത്ത വിധം വർഗീയമായ അന്തരീക്ഷം സൃഷ്ടിച്ചത്? ഈ അന്തരീക്ഷത്തെ മുതലെടുക്കാൻ നാളെ ബി ജെ പി വരും, നാളെ സംഘപരിവാർ വരും. നാളെ ഈ കേരളത്തിന്റെ മണ്ണിൽ സംഘപരിവാരങ്ങൾ വടകരയിൽ നുഴഞ്ഞിറങ്ങും. ഈ വർഗീയത, അതിന്റെ ആ വിഷവിത്ത് ഇന്ന് എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നോ മറ്റാരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതിന്റെ ഗുണഫലം അനുഭവിക്കാൻ പോകുന്നതാരാ? അത് മാത്രം നിങ്ങൾ തിരിച്ചറിയണം. ഒരു ഒരു വർഷം കഴിഞ്ഞാൽ, രണ്ട് വർഷം കഴിഞ്ഞാൽ, ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഈ വിദ്വേഷ പ്രസംഗ പ്രസംഗങ്ങൾ ആവർത്തിച്ചാൽ ബി ജെ പിയുടെ പാളയത്തിലേക്ക്, സംഘപരിവാരങ്ങളുടെ പാളയത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒഴുക്കുണ്ടാകും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹ സംഘടനകളിൽ ഒഴുക്കുണ്ടാകും, കോൺഗ്രസിൽ നിന്ന് പോകും. എന്ന് പറഞ്ഞാൽ എന്താ? വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നാളെ ഒരു വർഗീയവാദി വിജയിക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ അതിന് കാരണം ഇന്നത്തെ ചരിത്രമാണ്. ഇന്നത്തെ ഈ പരസ്പരമുള്ള ഈ വിദ്വേഷ പ്രസംഗങ്ങളാണ്, പ്രതി പ്രചരണങ്ങളാണ്, ഈ മർമറിങ്ങാണ്. ഇത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം. അതുകൊണ്ട് ഭാവി തലമുറയോട് നമ്മൾ ചെയ്യുന്ന ഒരു അപരാധമാണ്. ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തമിഴ്നാട്ടിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി തമിഴ്നാട്ടിൽ ആ സി പി എമ്മിന്റെ ദണ്ഡികളിൽ മത്സരിച്ച സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയുടെ കൊടിക്കകത്ത് അവരുടെ പോസ്റ്റർ എടുത്ത് രാഹുൽ ഗാന്ധിയുടെ പടമായിരുന്നു. ഞാൻ പറഞ്ഞത് തമിഴ്നാട്ടിൽ നേരത്തെ അങ്ങനെയാണ്, ബംഗാളിൽ അങ്ങനെയല്ലേ, രാജസ്ഥാനിൽ അങ്ങനെയല്ലേ, ബീഹാറിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് മത്സരിക്കുന്ന സി പി എം ലിബറേഷൻ, രണ്ടോ മൂന്നോ സ്ഥലത്ത് മത്സരിക്കുന്ന ലിബറേഷൻ പോലും രാഹുൽ ഗാന്ധിയെയും ഇന്ത്യയിലെ മറ്റാൾക്കാരെയും ഫോട്ടോ വെക്കുന്നില്ലേ? അപ്പോൾ കേരളത്തിൽ വന്നിട്ട് ഈ പരസ്പരം ചെളിവാരി എന്തുകൊണ്ടാ? ഒരു മനഃശാസ്ത്രപരമായ ഒരുപാട് വിഷയങ്ങൾ ഇതിന്റെ അതിരുകളായിട്ടുണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചിട്ട് അവസാനിപ്പിക്കാം. രണ്ടായിരത്തി ഒമ്പത് വരെ ഇവിടെ ജയിച്ചുകൊണ്ടിരുന്നത് ആരാ? സാക്ഷാൽ ഇടതുപക്ഷത്തിന് വടക്കുള്ള മണ്ണാണ്, ഒഞ്ചിയത്തിന്റെ മണ്ണാണ്. പക്ഷേ മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ, കെ മുരളീധരനിലൂടെ രണ്ടായിരത്തി ഒമ്പത് മുതൽ മണ്ഡലത്തിൽ തോറ്റുപോകുന്നു പി ജയരാജന്മാർ, ഷംസീർമാർ. എന്തുകൊണ്ടാ അത് സംഭവിക്കുന്നത്? ഒന്ന്, വടകരയിലെ വള്ളിക്കാട് അമ്പത്തൊന്ന് വെട്ടേറ്റ് മരിച്ചുപോയ ടി പി ചന്ദ്രശേഖരന്റെ രക്തസാക്ഷിയിൽ പങ്കുണ്ട്. ആ പങ്കിൽ അത് കേരളത്തിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രതീകമായി അവശേഷിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നഷ്ടമുണ്ടാകുന്ന നഷ്ടം തിരിച്ചു പിടിക്കാൻ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വടകരയിൽ ഞങ്ങൾ എന്തൊക്കെയോ ഉണ്ടാക്കിക്കളയും എന്ന് നിങ്ങൾ റഹീമിനെ പോലുള്ളവർ ചിന്തിക്കുന്നെങ്കിൽ അതിന് ബംഗാളിലെ മാതൃകയല്ല നിങ്ങൾ ആവർത്തിക്കേണ്ടത്. ബംഗാളുകാർ മാറി ചിന്തിക്കുകയാണ്, വർഗീയമായല്ല. മീനാക്ഷി മീനാക്ഷി മുഖർജിയും I C ഘോഷും ഇന്ത്യയിലെ ജെ എൻ യുവിലെ വിദ്യാർത്ഥി നേതാക്കൾ ഇന്ന് ബംഗാളിൽ, ത്രിപുരയിൽ അവരുടെ യുവജന സംഘടനകളുടെ റാലികൾ നടത്തും ജനകീയമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. ബംഗാളിൽ സി പി എം തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ത്യയിലെ ആൾക്കാർ. കേരളത്തിൽ സി പി എം നശിച്ചു പോകാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം എന്താ? ഏറ്റവും നല്ല ഹിന്ദുത്വ പാർട്ടി ഹിന്ദു പാർട്ടി ആണെങ്കിൽ പോലും പക്ഷേ അവർക്ക് ഈ രാജ്യത്ത് ഫാസിസത്തോട്, ഫാസിസ്റ്റ് വാഴ്ചയോട് ചെറുത്തു നിൽക്കാൻ, ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ തലം ദേശീയ തലത്തിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അത്തരത്തിലേക്കാണ് ഡിവൈഎഫ്ഐ പോകേണ്ടത്. യൂത്ത് കോൺഗ്രസ് അത്തരത്തിലാണ് പോകേണ്ടത്. ഉരുളക്കിപ്പേരി എന്ന നിലയിൽ വിടുവായത്തം വിളമ്പിക്കൊണ്ട് ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തെ മലീമസമാക്കാനല്ല യൂത്ത് കോൺഗ്രസുകാരും യൂത്ത് ലീഗുകാരും അതിനകത്ത് വിടുവായത്തന്മാരായ നേതാക്കന്മാർ ശ്രമിക്കേണ്ടത് എന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അടിവരയിട്ട് പറയുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഒമ്പതിൽ രാഷ്ട്രീയമായി പരാജയം സംഭവിച്ച ഇന്നുവരെ കരകയറാൻ കഴിയാത്ത ഇടതുപക്ഷത്തിന്റെ ധാർമ്മികത പ്രശ്നം ഞങ്ങൾ അവിടെ കാണുന്നുണ്ട്. പക്ഷെ അതിനെ രാഷ്ട്രീയമായാണ് നിങ്ങൾ നേരിടേണ്ടത്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നേരിടും. യുവാക്കളുടെ പ്രശ്നങ്ങൾ പറയൂ, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പറയൂ, ദളിതരുടെ വിഷയങ്ങൾ പറയൂ, മുസ്ലിങ്ങളുടെ അടിസ്ഥാനപരമായ അവകാശങ്ങളെ കുറിച്ച് പറയൂ, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ കുറിച്ച് സംസാരിക്കൂ, അധസ്ഥിതരെ കുറിച്ച് സംസാരിക്കൂ. ഞാൻ പിണറായി വിജയൻ സഖാവ് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുന്നില്ല. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഫാലസ്തീന്റെ ഒരു ഐക്യദാർഢ്യ പ്രകടനം കോഴിക്കോട് നടത്തിയാൽ തീരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഏഴാം നൂറ്റാണ്ടിലെ പ്രാകൃത ബോധവുമായി ഈ രാജ്യത്ത് ആ എന്ന നിലയിൽ കേരളത്തിൽ പരസ്യമായ പ്രസ്താവന നടത്തിയ ഒരു പാർട്ടിയാണ്. ഇതുവരെ തിരുത്താൻ തയ്യാറായിട്ടില്ല. പല വിഷയങ്ങളിലും പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ബി ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ടല്ല ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ വിഷയങ്ങളെ അഭിസംബോധന ചെയ്തത് ചെയ്യേണ്ടത്. ഇന്ത്യയിലെ മുപ്പത്തഞ്ച് കോടി വരുന്ന ദളിതരെ അംഗീകരിക്കേണ്ടത് അവനോട് പട്ടികജാതി ക്ഷേമ സമിതിയും ആദിവാസി ക്ഷേമ സമിതിയും ഉണ്ടാക്കിക്കൊണ്ടല്ല, അവരുടെ വിഷയങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ടായിരിക്കണം എന്നാണ് എസ് ഡി പി ക്ക് പറയാനുള്ളത്. ഞങ്ങളത് ചെയ്യുകയാണ്. ന്യൂനപക്ഷങ്ങളുടെ, ദളിതരുടെ, ആദിവാസികളുടെ, പിന്നോക്കരുടെ അവരുടെ അവകാശങ്ങളെ കുറിച്ച് അവരെ ബോധിപ്പിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ ഒരു സാമൂഹിക വിപ്ലവത്തിന്റെ സാമൂഹിക അടിസ്ഥാനത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ, ഒരു പുതിയ രാജ്യം ഇന്ത്യ ഉണ്ടാക്കാൻ, ഫാസിസ്റ്റ് വിരുദ്ധമായ തികച്ചും ഭരണഘടനയ്ക്ക് അനുസൃതമായ രാജ്യം ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ പറയുന്നു, ഈ അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞങ്ങൾ പറയുന്നു, വടകര വിട്ടുകൊടുക്കാൻ പാടില്ല. പ്രിയപ്പെട്ട ജനങ്ങളെ, വർഗീയ ശക്തികൾക്ക് ഈ മതേതരത്വത്തെ മേലങ്കിയിട്ട വർഗീയ ശക്തികൾക്ക് വടകര വിട്ടുകൊടുക്കാൻ പാടില്ല. കാരണം വർഗീയത അതിനെ ചെറുത്തു തോൽപ്പിക്കുന്ന നമ്മുടെ പൂർവ്വപിതാക്കന്മാരാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ, രക്തസാക്ഷ്യങ്ങളിൽ, കർഷക സമരങ്ങളിൽ, വടക്കേ മലബാറിന്റെ ധീരോദത്തമായ രണാങ്കണങ്ങളിൽ മരിച്ചു വീണത് നമ്മുടെ പൂർവ്വപിതാക്കന്മാരാണെങ്കിൽ വർഗീയമായ സംഘർഷങ്ങളിൽ ചോരയൊഴുക്കാൻ വടകരയെ വിട്ടുകൊടുക്കാൻ നിങ്ങൾ അനുവദിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നാളെ ഒരുപക്ഷെ നരേന്ദ്രമോദി അസ്തമിക്കാൻ പോകുന്ന, നരേന്ദ്രമോദി തോറ്റെമ്പാൻ പോകുന്ന ഒരു രാഷ്ട്രീയ പരിസരം ഇന്ത്യയിൽ ഉണ്ടാകുമ്പോൾ അതിനനുസൃതമായി കേരളത്തിലും സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെടുത്തുന്ന രീതിയിൽ തെരുവിൽ ഇറങ്ങി നിന്നുകൊണ്ട് മുന്നേറാൻ കഴിയുന്ന രാഷ്ട്രീയ പരിസരം ഉണ്ടാക്കാൻ നിങ്ങൾ പണിപ്പെടുക. നരേന്ദ്രമോദി വന്നാലും കേവലമായ ഭൂരിപക്ഷത്തിനാണെങ്കിൽ പോലും വന്നാലും ഇന്ത്യയുടെ തെരുവുകളിൽ സംഘപരിവാറിനെതിരെ സംഘവാദസെ ആസാദി, ജാതിവാദസെ ആസാദി, ബ്രാഹ്മൺ വാദസെ ആസാദി, മനുവാദസെ ആസാദി എന്ന ക്യാമ്പസുകളിലെ മുദ്രാവാക്യം ഏറ്റുപിടിച്ചുകൊണ്ട് ജനാധിപത്യം സംരക്ഷിക്കാൻ ഇന്ത്യയുടെ തെരുവുകളിൽ ഉണ്ടാകും എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ടായിരിക്കണം സോഷ്യൽ ഡെമോക്രാറ്റുകൾ മുന്നോട്ട് പോകാൻ. ആ അർത്ഥത്തിൽ വശംവദരാകരുത്. എൽ ഡി എഫിന്റെ, യു ഡി എഫിന്റെ അവരുടെ പേരിൽ ഈ സോഷ്യൽ പ്രൊഫൈലുകൾ നടക്കുന്ന ഈ തമ്മിൽ യുദ്ധത്തിൽ നിങ്ങൾ പങ്കാളിയാകാൻ പാടില്ല. അത് തിരുത്താനുള്ള രാഷ്ട്രീയ വിവേകം നിങ്ങൾ കാണിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ത്യ പ്രതീക്ഷയുടെ ഇന്ത്യയായി നാളെ മാറട്ടെ. ജൂൺ അഞ്ചിന് ആത്മാർത്ഥതയോടെ കേരളത്തിന്റെ ഇന്ത്യയുടെ തെരുവുകളിൽ നിന്നുകൊണ്ട് നരേന്ദ്രമോദി താഴെ വീഴുന്ന ഒരു സുദിനമോർത്തുകൊണ്ട്, ഫാസിസ്റ്റ് ശക്തികൾ കടമെടുക്കുന്ന ഒരു സുദിനമോർത്തുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഊഷ്മളമായ അഭിവാദ്യങ്ങൾ നിങ്ങൾക്ക് അർപ്പിച്ചുകൊണ്ട് വടകരയെ വീണ്ടെടുക്കാൻ ജനാധിപത്യവാദികൾ ഒന്നിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് ഊഷ്മളമായ അഭിവാദ്യങ്ങൾ. ജയ് ഭീം, ജയ് ഡെമോക്രസി.